അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അബ്ദുൽ സലാം പൊക്കുന്ന്. ഞാൻ ഒരു വിഷയത്തിനെ പറ്റി മൂന്ന് ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരം ഒന്നിച്ച് എനിക്ക് കിട്ടിയാൽ മതി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറ്റി മാധ്യമങ്ങളിലൂടെ വ്യക്തിപരമായ അവഹേളനങ്ങൾ നടത്തിയപ്പോൾ മുസ്ലിങ്ങൾ ഒന്നടങ്കം ഒന്നടങ്കം ശോഭിക്കുകയും പല വിധത്തിലുള്ള സമാധാനപരമായ പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്തതിനാൽ മാധ്യമങ്ങൾ തെറ്റുതിരുത്തി ഖേദം പ്രകടിപ്പിച്ചു, മാപ്പപേക്ഷിച്ചു. ഹിന്ദുക്കളുടെ ദൈവമായി വിശ്വസിക്കുന്ന ഗോമാതാവിനെ പറ്റി വിശ്വാസികൾ ഗോവധം നിരോധിക്കണം എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ആ വിശ്വാസികൾ ഗോമാംസം ഭക്ഷിക്കാതിരിക്കുകയും അറുക്കാതിരിക്കുകയും ചെയ്യുകയല്ലാതെ ഗോമാംസം ഭക്ഷിക്കുകയും പശുവിനെ അറുക്കുന്നവരെയും കൊല്ലാകൊല ചെയ്യുന്നത് ഭീകരത അല്ലേ? അത് എന്തുകൊണ്ട് തീവ്രവാദമാകുന്നില്ല? ആയിരക്കണക്കിന് പോത്തിനെയും പശുവിനെയും കൊല്ലാകൊല ചെയ്ത് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ഇറച്ചി കമ്പനികളോട് എന്തുകൊണ്ട് ഈ ഭീകരവാദികൾ മിണ്ടാതിരിക്കുന്നു? ഗോവധം അനുകൂലിക്കുന്ന ഗവൺമെൻറ് എന്തുകൊണ്ട് നിശബ്ദത പാലിക്കുന്നു? വിശദീകരണം ആവശ്യപ്പെടുന്നു.
സുഹൃത്തിന് ആൾ മാറിയോന്ന് സംശയം. കാരണം ഞാൻ ഞാൻ ബി ജെ പി അല്ല. നിങ്ങൾ ചോദിച്ചത് മുഴുവനും ഗോവധം തന്നെ ഗോവധ നിരോധത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകളോടുള്ള ചോദ്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിന്ദുവിൻ്റെ ഒരു ആരാധ്യ വസ്തുവിനെ കൊല്ലേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷെ അത് ആരാധ്യ വസ്തുവാകണം. ഒരു ഹിന്ദു അയാളുടെ വീട്ടിൽ വെച്ച് ആരാധിക്കുന്ന ഒരു ഗോമാതാവിനെ ആരെങ്കിലും പോയി കൊന്നാൽ അത് വലിയ അക്രമമാണ്, ഒരു സംശയമില്ല. പക്ഷെ ഞാൻ എൻ്റെ കാശ് കൊടുത്ത് വാങ്ങിയ എൻ്റെ പശുവിനെ ഞാനെന്ത് ചെയ്യണമെന്ന് വേറൊരാൾ ഞാനതിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് തോന്നിവാസമാണ്. എൻ്റെ പറമ്പിലെ പാമ്പിനെ എൻ്റെ മക്കളെ കടിക്കുന്നു എന്നുള്ള കാരണത്താൽ ഞാൻ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എൻ്റെ ദൈവമാണെന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു നാഗപൂജകൻ വരുന്നു. എൻ്റെ വീട്ടിലെ കൃഷി മുഴുവനും നശിപ്പിക്കുന്ന എലിക്ക് ഒരു പിന്നെ കെണി വെക്കുമ്പോൾ അത് എൻ്റെ ദൈവമാണ് എന്നെൻ്റെ മൂഷിക പൂജകൻ വരുന്നു. ഞാനെങ്ങനെ പിന്നെ ഇവിടെ ജീവിക്കുക? ഇവിടെ തീർച്ചയായും മൂഷികനെ പൂജിക്കുന്ന ആളുകൾക്ക് പൂജിക്കാനുള്ള പൂർണ്ണമായ അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അവർ പൂജിക്കുന്ന മൂഷികനെ ആരെങ്കിലും കൊല്ലുകയോ അതിനെ അതിനെന്തെങ്കിലും അപകടം വരുത്തുകയോ ചെയ്യുന്നുവെങ്കിൽ അത് വലിയ അക്രമമാണ്, ഒരു സംശയമില്ല. എന്നാൽ എൻ്റെ പറമ്പ് നശിപ്പിക്കുന്ന മൂഷികനെ ഞാൻ തൊട്ടുകൂടാന്ന് പറഞ്ഞാൽ അത് അക്രമമാണ്.
അതിനാണ് ഫാഷിസം എന്ന് പറയുക. അത് മറ്റു മതക്കാരുടെ ദൈവം എന്നുള്ള നിലക്കല്ല, മറിച്ച് എൻ്റെ പറമ്പ് നശിപ്പിക്കുന്ന ആളെന്നുള്ള നിലക്കാണ്, എൻ്റെ കുട്ടിനെ കടിക്കുന്ന ജീവി എന്നുള്ള നിലക്കാണ്, അതേപോലെ ഞാൻ കാശ് കൊടുത്തു വാങ്ങിയ പശു എന്നുള്ള നിലക്കാണ്. അവിടെ യഥാർത്ഥത്തിൽ ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ച ഈ സംഭവം തീർച്ചയായും പശുവിനെയാണെങ്കിലും നാൽക്കാലികളെയാണെങ്കിലുമെല്ലാം മനുഷ്യൻ ഉപഭോഗിക്കാതെ നശിപ്പിച്ച് കളഞ്ഞാൽ സംഭവിക്കുന്നത് അപകടകരമായ നാശമാണെന്നിപ്പോൾ ഗുജറാത്തിലെല്ലാം കുറച്ച് ദളിതുകൾ പണിമുടക്കിയപ്പോൾ ഏകദേശം ഇപ്പം മനസ്സിലാകാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇത് തീർച്ചയായും അത് ഇത് അത് അതിൻ്റെ മാംസം മനുഷ്യർക്ക് ഭക്ഷിക്കുന്ന രൂപത്തിൽ തന്നെ ആണ് അതിൻ്റെ പ്രജനനം. നാൽക്കാലികളുടെ എല്ലാം പ്രജനന രൂപത്തിലാണ്. അതിനെ നമ്മൾ ഉപഭോഗിക്കാതിരുന്നാൽ പിന്നീട് അവക്ക് വന്നു ഭവിക്കാൻ പോകുന്നത് വളരെ നരകിച്ച വളരെ ക്രൂരമായ മരണമാണ് എന്നും ആ മരണം ഉള്ള സമയത്ത് അതിനെ പാലിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമാണ് എന്നുമുള്ള വസ്തുതകൾ അറിയാഞ്ഞിട്ടല്ല, മറിച്ച് ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ, ഇവിടെ അതിൻ്റെ പേരിൽ ഒരു ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ, അങ്ങനെ ഇവിടുത്തെ മതവിശ്വാസികളെ പരസ്പരം ഭിന്നിപ്പിച്ച് പ്രശ്നങ്ങളുണ്ടാക്കാൻ, ഇതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരം ആശയങ്ങൾ എടുത്തിടുന്നത്. സത്യത്തിൽ ഗോപൂജ മാത്രമല്ല ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ ഗോപൂജ നിലനിൽക്കുന്നത് പോലെ നാഗപൂജ നിലനിൽക്കുന്നുണ്ട്, അതേപോലെ മൂഷിക പൂജ നിലനിൽക്കുന്നുണ്ട്, അതേപോലെ ശവപൂജയടക്കം നിലനിൽക്കുന്ന നാടാണ് ഇന്ത്യ രാജ്യം. അതുകൊണ്ട് അതുകൊണ്ട് അത് സ്വാഭാവിക ശവപൂജ നടക്കുന്ന ആളുകൾ ശവത്തെ പൂജിക്കുന്ന, അവർ പൂജിക്കുന്ന ശവ അവരുടെ പ്രദേശത്ത് ആരും ഒന്നും ചെയ്യേണ്ടതില്ല, നിയമപ്രകാരം അനുമതിയുള്ളതാണെങ്കിൽ. അതേസമയം നമ്മുടെ വീട്ടിലെ ഒരു ഒരു മയ്യത്തിനെ ഖബറടക്കാൻ പാടില്ല എന്നവർ പറയുന്നതിൽ അനൗചിത്യമാണ് സത്യത്തിൽ ഈ രൂപത്തിൽ ഉള്ള വാദങ്ങൾക്കുള്ളത് എന്ന് മനസ്സിലാക്കുക. തീർച്ചയായും ഇത്തരം പരിപാടികൾ നടക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഇതൊരു സന്ദേശമായി സമൂഹത്തിലെത്തിക്കുവാനാണ്. ഇൻഷാ അല്ലാ സ്നേഹസംവാദവും niche of ട്രൂത്തുമല്ല, ഭീകരത ഇസ്ലാമിൻ്റേതല്ല എന്ന ഈ ഒരു സന്ദേശം കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും എത്തിക്കുവാൻ വേണ്ടിയുള്ള പ്രോഗ്രാമുകളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പരിപാടി നിങ്ങളുടെ ശ്രദ്ധ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ളതാണ് ലഘുലേഖകൾ.
ഈ വാങ്ങുന്ന ലഘുലേഖകൾ, ഇവിടുന്ന് സൗജന്യമായി ലഭിക്കുന്ന ലഘുലേഖകൾ എടുക്കുന്ന ഈ ആളുകളെല്ലാം വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് പോകുന്നത്. ആ ലഘുലേഖ വീട്ടിൽ കൊണ്ടുപോയി വെറുതെ ഇടാനുള്ളതല്ല. നിങ്ങളെടുക്കുന്ന ഓരോ ലഘുലേഖയും മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന, ഒരാളെ കൊണ്ട് വായിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്വമുണ്ട്. അതല്ലാതെ കാണാൻ ഭംഗിയുള്ള ഈ സാധനം കൊണ്ടുപോയിട്ട് കുട്ടികൾക്ക് തോണിണ്ടാക്കാൻ കൊടുക്കാനുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. അത് തീർച്ചയായും അതിനുവേണ്ടി ചെലവഴിച്ച സമ്പത്ത് അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സമ്പത്താണ്. അത് ഈ ആശയപ്രചരണത്തിന് വേണ്ടിയുള്ള സമ്പത്താണ്. അത് വെറുതെ കളയുന്നത്, അത് വേസ്റ്റാക്കി കളയുന്നത് അള്ളാഹുവിൻ്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവയെല്ലാം ഉപകാരപ്രദമായി ഉപയോഗിക്കുകയും ഇൻഷാ അള്ളാഹ് അടുത്ത ലക്കങ്ങളിൽ സ്നേഹസംവാദത്തിൽ ഈ വിഷയത്തിൽ ആളുകളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി തന്നെയുള്ള പഠനങ്ങളും ലേഖനങ്ങളും ഉണ്ടാകും. അവ നിങ്ങൾ പരിശോധിക്കണമെന്നും പഠിക്കണമെന്നും എല്ലാവർക്കും ഭീകരത ഇസ്ലാമിൻ്റേതല്ല എന്ന സന്ദേശം എത്തിക്കണമെന്നും അത് സ്വന്തം ജീവിതത്തിൻ്റെ മാർഗരേഖയായി കൊണ്ടട നടക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി നിങ്ങൾ അറിയിക്കുകയാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.